ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഒരു ഡോക്ടറാണ്. ആ ഡോക്ടർ പുറത്ത് കൺസൾട്ടിങ് നടത്തുകയാണ്. അതായത് വരുന്ന രോഗികളിൽ നിന്നും പൈസ വാങ്ങിച്ചിട്ട് അത് എളുപ്പത്തിൽ, അതായത് ഈ പറഞ്ഞ ഓപ്പറേഷൻ തീയതി പെട്ടെന്ന് കിട്ടുവാനും ഇതിന് കൂടുതൽ സജ്ജീകരിക്കുന്നു എന്ന് ആളുകളുടെ ഒരു വിശ്വാസത്തിന് പ്രകടന ആളുകൾ അവിടെ പോകുന്നുണ്ട്. ശസ്ത്രക്രിയക്ക് വേണ്ടിയാണല്ലോ നമ്മൾ അവിടെ പോയത്. അത് എളുപ്പത്തിലാക്കുന്നതിന് ശസ്ത്രക്രിയ ചെയ്യാൻ വേണ്ടിയാണ് പൈസ കൊടുത്തത്. അല്ലാതെ വേറെ നമ്മൾ ആവശ്യത്തിന് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒരു ഡോക്ടർ കൃത്യമായി ഓഡിയോ കോളിൽ പറയുകയാണ് ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞതാ ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിരിക്കുകയാണ്. എന്താണ് ഇപ്പോഴും ആ ഡോക്ടർ കൺസൾട്ടിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ജനറൽ ഹോസ്പിറ്റലിൽ രോഗികളെ ആളുകളെ ചികിത്സിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ തെറ്റ് ചെയ്ത ഡോക്ടറിനെ വെച്ച് തന്നെയാണ് ഇവർ ബോർഡ് മീറ്റിംഗ് വരെ കൂടുന്നത് എന്നത് ഇപ്പം നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇത് വലിയ ഗൗരവ ഗൗരവമായ തെറ്റാണ്. അവർ പറയുന്നത് എന്ന് പറഞ്ഞാൽ ഇനി ഇത് ഇവിടെ കിടക്കുന്നതിൽ, അതായത് സുമയുടെ ഉള്ളിലുള്ള ഈ ട്യൂബ് കിടക്കുന്ന ഒരു പ്രശ്നമില്ല എന്ന രീതിയിൽ നിസ്സാരം പോലെയാണ് ഇവിടെ ഈ പറഞ്ഞ ഡോക്ടറും അതുപോലെ തന്നെ നമ്മുടെ മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ആരോഗ്യവകുപ്പ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
തിരുവനന്തപുരത്തെ ജനറൽ ആശുപത്രിയിലെ ശസ്ത്രക്രിയയെ തുടർന്ന് നെഞ്ചിൽ ഗൈഡ് വയർ കുടുങ്ങിയ സംഭവത്തിൽ യുവതിയും കുടുംബവും ഇപ്പോൾ ഈ ഡോക്ടർക്കെതിരെ, ഈ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർക്കെതിരെ കൂടുതൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. sumayya എന്ന യുവതിയുടെ നെഞ്ചിലാണ് ഇത്തരത്തിൽ ശസ്ത്രക്രിയക്കിടെ ഈ ഗൈഡ് വയർ കുടുങ്ങിപ്പോയത്. പിന്നീടത് നീക്കം ചെയ്യുന്നതിനുള്ള നടപടികളൊന്നും തന്നെ ഡോക്ടറുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല എന്നുള്ള ആരോപണങ്ങളെല്ലാം തന്നെ നിലവിലിപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. ഈ യുവതിയും കുടുംബവും ഇപ്പോൾ ഈ ഡോക്ടർക്കെതിരെ കൃത്യമായ നിയമ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കന്റോൺമെന്റ് പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്.
ആ ഇത് ഡോക്ടറിനെതിരെ പരാതി ഇന്നലെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് മൊഴിയെടുക്കുന്നതിന് ഭാഗമായിട്ടാണ് ഇവിടെ വന്നത്. കൃത്യമായി മൊഴി കൊടുത്തു കഴിഞ്ഞു. അതായത് ഡോക്ടർ ഗുരുതരമായി തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞ ഒരു സ്ഥിതിക്ക് ഇത്രയും സമയമായി പോലീസോ അല്ലെ അതോടൊപ്പം തന്നെ ആരോഗ്യവകുപ്പോ കൃത്യമായി നടപടി എടുക്കേണ്ടതുണ്ട്. പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെയാണ് ഇത് തെറ്റാണ് എന്നത് ഈ ചെയ്ത ഡോക്ടർ തെറ്റാണെന്ന് അറിഞ്ഞിട്ട് പോലും ഈ പറഞ്ഞ രീതിയിൽ മെഡിക്കൽ കോളേജിലും ശ്രീചിത്രയിലടക്കമുള്ള സ്ഥലത്ത് ബോർഡ് മീറ്റിംഗ് കൂടെ ഈ ഡോക്ടറെ വെച്ച്, അതായത് ഈ തെറ്റ് ചെയ്ത ഡോക്ടറിനെ വെച്ച് തന്നെയാണ് ഇവർ ബോർഡ് മീറ്റിംഗ് വരെ കൂടുന്നത് എന്നത് ഇപ്പം നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇത് വലിയ ഗൗരവ ഗൗരവമായ തെറ്റാണ്. നീതി വേണം, നീതി നട നീതി കിട്ടിയേ പറ്റൂ. കാരണം ഇനി ഒരിക്കലും ഒരാൾക്കും ഇതുപോലുള്ള ഒരു പ്രശ്നം ഇത് ആവർത്തിക്കാൻ പാടില്ല എന്നതുകൊണ്ടാണ് ആ ഡോക്ടർ ഇപ്പോഴും, അതുപോലെ ഡോക്ടർ മാത്രമല്ല, ഇപ്പം ഇന്ന് ഇന്നലെ മെഡിക്കൽ റിപ്പോർട്ട് വന്നത് അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പറയുന്നത് എന്ന് പറഞ്ഞാൽ ഇനി ഇത് ഇവിടെ കിടക്കുന്നതിൽ, അതായത് സുമയുടെ ഉള്ളിലുള്ള ഈ ട്യൂബ് കിടക്കുന്ന ഒരു പ്രശ്നമില്ല എന്ന രീതിയിൽ നിസ്സാരം പോലെയാണ് ഇവിടെ ഈ പറഞ്ഞ ഡോക്ടറും അതുപോലെ തന്നെ നമ്മുടെ മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ആരോഗ്യവകുപ്പ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളെന്താ ആരോഗ്യവകുപ്പായാലും സർക്കാർ നിസ്സാരം പോലെ കണ്ടാലും നമ്മുടെ കുടുംബമാണ് ഈ ദുരിതം അനുഭവിക്കുന്നത്. അതുകൊണ്ട് ഇത് നിസ്സാരം പോലെ കാണാൻ നമ്മൾ കാണുന്നില്ല. ഇത് നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകും. അത് സുമയ്യക്ക് എന്ന് നീതി കിട്ടും അതുവരെയും ഇത് മുന്നോട്ട് പോകുക തന്നെ ചെയ്യും. ഇത് രണ്ട് വർഷം മുമ്പുള്ള ഒരു സംഭവമാണ്. കഴിഞ്ഞ ഒരു ആറ് മാസം മുമ്പ്, അതായത് ഈ ചികിത്സയ്ക്ക് എല്ലാവിധ മുന്നോട്ട് കൊണ്ടുവന്ന അമ്മയും മകളും മാത്രമാണ്. അല്ലാതെ ഇത് പുറം ലോകം അറിഞ്ഞിട്ടില്ല. ഈ അമ്മയും മകളും ഒരു ബന്ധു എന്ന നിലയ്ക്ക് എൻ്റെ രണ്ട് മാസം മുമ്പാണ് ഈ സംഗതി പറഞ്ഞത്. അപ്പോൾ ഞാൻ ഇത് സംസാരിക്കുമ്പോൾ അവരറിഞ്ഞത് ഈ വിദഗ്ധ സമിതിയുമായി ഇരുന്നു, അത് പല പ്രാവശ്യം sumayya വിളിച്ചു, അത് അവിടെ വന്ന് ഇരിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ആ ഇരിക്കുന്ന സ അതായത് ഈ തെറ്റ് ചെയ്ത ഡോക്ടർ അടക്കമുള്ള ആളുകളാണ് ഈ വിദഗ്ധ സമിതിയിലുണ്ട് എന്നത് നമ്മൾ പിന്നീടാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ആ ഒരിക്കലും, അതായത് ഈ വിദഗ്ധ സമിതി കൂടിയിട്ടുണ്ടെങ്കിൽ ഇത്ര രണ്ട് വർഷം കഴിഞ്ഞല്ലോ, എന്താണ് ഇവിടെ ചെയ്തത്? രണ്ട് വർഷം കഴിഞ്ഞു. ഈ ഇപ്പൊ റിപ്പോർട്ട് വന്നു. ഈ റിപ്പോർട്ട് അവർ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം ഒരു ചികിത്സയും ചെയ്തിട്ടില്ലെന്ന് പറയുന്നുണ്ട്. എന്നാൽ അതിനുശേഷം ചെയ്തിട്ടുള്ള, അതായത് ഈ രാജീവ് കുമാർ ഡോക്ടർ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇതാ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചടക്കമുള്ള മാസങ്ങളിൽ പല പ്രാവശ്യമായിട്ട് സുമയ്യക്ക് പല ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതിന്റെ ഭാഗമായിട്ട് ചികിത്സ നടത്തിയത്. പിന്നെ എന്താണ് ഈ റിപ്പോർട്ടിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം സർജറിക്ക് ഒരു പ്രശ്നമില്ല എന്ന രീതിയിലാണ് ഈ റിപ്പോർട്ടിൽ കൊടുത്തത്. ഇത് വെറും വ്യാജമാണ്. ഇത് ഓപ്പറേഷന് മുമ്പ്, അതായത് സർജറിക്ക് മുമ്പ് നമുക്കറിയാം ഈ ഡോക്ടർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഒരു ഡോക്ടറാണ്. ആ ഡോക്ടർ പുറത്ത് കൺസൾട്ടിങ് നടത്തുകയാണ്. അതായത് വരുന്ന രോഗികളിൽ നിന്നും പൈസ വാങ്ങിച്ചിട്ട് അത് എളുപ്പത്തിൽ, അതായത് ഈ പറഞ്ഞ ഓപ്പറേഷൻ തീയതി പെട്ടെന്ന് കിട്ടുവാനും ഇതിന് കൂടുതൽ സജ്ജീകരിക്കുന്നു എന്ന് ആളുകളുടെ ഒരു വിശ്വാസത്തിന് പ്രകടന ആളുകൾ അവിടെ പോകുന്നുണ്ട്. അതിനുവേണ്ടി പൈസ വാങ്ങിച്ചിട്ടുണ്ട്. രണ്ടാമത് ഈ പ്രശ്നം sumayya അവിടെ പോയിരുന്നു. രണ്ടാമത് ഈ പ്രശ്നമുണ്ടാകും, അതായത് ഇത് പരാതി കൊടുക്കും എന്ന രീതിയിലായപ്പോൾ ഇതിന്റെ എക്സ്റേ എക്സ്റേ എടുക്കുന്നതിന് വേണ്ടി ശ്രീ ശ്രീചിത്രയിൽ പോവുകയും ശ്രീചിത്രയിൽ പോയ സമയത്ത് എക്സ്റേ എടുക്കുന്നതിന് വേണ്ടി പൈസ കൊടുത്തതും ഈ രാജീവ് കുമാർ ഡോക്ടറാണ്.
കൊടുത്തിട്ടുണ്ട് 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 പൈസ.
പണം നൽകിയിട്ടുണ്ട്. പണം നൽകിയതിലുപരി ആ ഡോക്ടർ തന്നെയാണ് സുമയ്യക്ക് പൈസ അയച്ചു കൊടുത്തിട്ട് ഇത് എക്സ്റേ എടുക്കണം.
അത് വീഴ്ച സംഭവിച്ചതിന് ശേഷം
വീഴ്ച സംഭവിച്ചതിന് ശേഷം ഈ ഡോക്ടർ പൈസ എക്സ്റേ എടുക്കാൻ
കൊടുത്തിട്ടുണ്ടെന്ന്
കൊടുത്തിട്ടുണ്ട്. സ്ഥിരം
എത്ര രൂപ കൊടുത്തു?
ഇത് പോകുമ്പോൾ നാലായിരം, രണ്ടായിരം, നാലായിരം, ആയിരം ഇങ്ങനെയൊക്കെ കൊടുക്കുന്നുണ്ട്,
അതല്ല, നമ്മുടെ ചോദ്യം വളരെ ക്ലിയർ ആണ്. അതായത് ശസ്ത്രക്രിയയ്ക്ക് മുമ്പ് ശസ്ത്രക്രിയ നടത്തുന്നതിന് വേണ്ടി ഡോക്ടർക്ക് പണം നൽകി
സംസാരിക്കാൻ കുട്ടിക്ക് ഒരു ഇതുണ്ട്, ബുദ്ധിമുട്ടാണ്. ഇതിലെ വളരെ വിജി
നൽകിയിട്ടുണ്ട്, പണം നൽകിയിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. അത് ഈ പറഞ്ഞ കൺസൾട്ടിങ് പോകുമ്പോൾ ആയിരം രണ്ടായിരം ഇങ്ങനെയൊക്കെ കൊടുക്കുന്നുണ്ട്. കൺസൾട്ടിങ് അതായത് പുറത്ത് നടത്തുന്നുണ്ട് ഈ വീട്ടിൽ. അതാണ് ഞാൻ പറഞ്ഞത്.
ശസ്ത്രക്രിയ നടത്തുന്നതിന് വേണ്ടി പണം കൊടുത്തിട്ടുണ്ട്.
ശസ്ത്രക്രിയക്ക് വേണ്ടിയാണല്ലോ നമ്മൾ ഡോക്ടറെ സമീപിക്കുന്നത്. ആ ഡേറ്റ് തീരുമാനിക്കുന്നതിന് മുമ്പ് നമ്മൾ ഡോക്ടറെ കണ്ടു, വീട്ടിൽ പോയി കണ്ടു. വീട്ടിലല്ല, കൺസൾട്ടിങ് നെടുമങ്ങാട് നെടുമങ്ങാട് ജംഗ്ഷനിൽ ഇദ്ദേഹത്തിന് ഒരു കൺസൾട്ടിങ് റൂമുണ്ട്. അവിടെയാണ് ഈ പറഞ്ഞ വീടല്ല, കൺസൾട്ടിങ് റൂമാണ് പ്രൈവറ്റായിട്ട്
അതായത് ഡോക്ടറുടെ പ്രൈവറ്റ് പ്രാക്ടീസ് നടത്തുന്ന ചികിത്സ തേടിയിട്ടുണ്ട്, അതിന് പണം നൽകിയിട്ടുണ്ട്.
പ്രാക്ടീസ് ചെയ്യുക. അതാ അതാണ് അതാണ് നൽകിയിട്ടുണ്ട്.
അതല്ലാതെ ശസ്ത്രക്രിയ നടത്താൻ വേണ്ടി പണം കൊടുത്തിട്ടുണ്ടോ? കൈക്കൂലി കൊടുത്തിട്ടുണ്ടോ?
ശ- ശസ്ത്രക്രിയക്ക് വേണ്ടിയാണല്ലോ നമ്മൾ അവിടെ പോയത്. അത് എളുപ്പത്തിലാക്കുന്നതിന് ശസ്ത്രക്രിയ ചെയ്യാൻ വേണ്ടിയാണ് പൈസ കൊടുത്തത്. അല്ലാതെ വേറെ നമ്മൾ ആവശ്യത്തിന് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. D D M O office മാത്രമല്ല, ഇപ്പം നമുക്ക് ഇപ്പം ഡയറക്ടർ ഓഫീസ് അടക്കം, അതായത് ഈ ഡയറക്ടർ ഓഫീസിലെ പത്ര കുറിപ്പിൽ പറഞ്ഞിട്ടുണ്ട് പരാതി നൽകിയിട്ടില്ലെന്ന്.
ഉണ്ട് ഉണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പരാതി കൊടുക്കരുതെന്ന് sumayya യുടെ sumayya യുടെ അമ്മയോടും പറഞ്ഞതിൻ്റെ അടിസ്ഥാനമാണ് അവർ അന്ന് പരാതി കൊടുക്കാത്തത്. ഇപ്പോൾ ആറുമാസം മുമ്പ് ഒരു ബന്ധു എന്ന നിലയ്ക്ക് എൻ്റെ പറഞ്ഞതിൻ്റെ സ്ഥിതിക്കാണ് ഞാൻ ഇന്നലെ ഡി എം ഒക്ക് പരാതി കൊടുക്കുകയും തുടർ നടപടിയായി മുന്നോട്ട് പോകാൻ വേണ്ടി തീരുമാനിച്ചത്.
അപ്പോ ഇരുപത്തി മൂന്നില് പരാതി
പരാതി ഡി എം ഒക്ക് ഇന്നലെ കൊടുത്തു. പരാതി ഇന്നലെ കൊടുത്ത സമയത്ത് ഡി എം ഒ അവിടെ ഇല്ലായിരുന്നു. അതിനുശേഷം, അതായത് ഇന്നലെ മെനിങ്ങാന്നാണ് പരാതി കൊടുത്തത്. ഇന്നലെ അയ്യങ്കാളി ദിനമായിട്ട് അവധിയായിരുന്നു. ഇന്ന് ഉണ്ടാവുമെന്ന് പറഞ്ഞു. ചിലപ്പോൾ ലീവായിരിക്കുമെന്ന് തന്നെ അവിടെ നിന്ന് ഉദ്യോഗസ്ഥർ. അതോടൊപ്പം മറ്റ് സംഗതി പറയാനുള്ളത്, ഈ പരാതിയുമായി ഞാൻ മുന്നോ അവിടെ ഓഫീസിൽ ഡി എം ഓഫീസിൽ പോയപ്പോൾ ആ ഫ്രണ്ട് ഓഫീസിൽ നിന്ന ആളുകൾ, അതായത് ഈ സംഗതി അറിഞ്ഞിരിക്കുന്നു, ഇത്തരം പ്രശ്നം അറിഞ്ഞിരിക്കുന്നു എന്ന ഒരു മുൻകൂർ ജാമ്യം, ഡോക്ടറിന് എല്ലാവിധ സംരക്ഷണം കൊടുക്കുന്ന രീതിയിൽ ഒരു മുൻകൂർ ജാമ്യം എടുക്കുന്ന രീതിയിലാണ് ആ ഫ്രണ്ട് ഓഫീസിൽ നിന്ന ഉദ്യോഗസ്ഥർ നമ്മോട് സംസാരിച്ചത്. അതായത്
ഈ ജനറൽ ആശുപത്രിയിൽ ഡോക്ടറെ കണ്ടതിന് ശേഷമാണോ ഈ പ്രൈവറ്റ് ക്ലിനിക്കിലേക്ക് പോകാനുണ്ടായ സാഹചര്യം എന്താണ്?
ഈ പ്രൈവറ്റ് ക്ലിനിക്കല്ല, ഇത് നിലവിൽ തൈറോയ്ഡ് ഗ്രന്ഥിയുമായി ബന്ധപ്പെട്ടൊരു ഓപ്പറേഷനാണ് നടന്നത്. ഈ ഓപ്പറേഷൻ, അതായത് സർജറിക്ക് ശേഷം ഇത് ഗ്രന്ഥി ഇതുമായി ബന്ധപ്പെട്ട് ആർ സി സിയുമായി ഒരു ചികിത്സ നടത്തി. ആ ചികിത്സയുമായിട്ട് ആർ സി സിയുമായി ബന്ധപ്പെട്ടപ്പോൾ അവിടെ നിന്ന് ഒരു മെട്രോ സ്കാൻ എടുക്കാൻ വേണ്ടി ആ ആർ സി സിയിലെ ഡോക്ടറാണ് പറഞ്ഞത്. ആ സ്കാനിങ്ങിലും ആ എക്സ്റേയിലാണ് ഇത് തെളിഞ്ഞത്. അത് ഈ ഉഷാറാണി എന്ന E N T doctor, surgeon doctor എന്ന നിലയ്ക്ക് ഈ പറഞ്ഞ രാജീവ് ഡോക്ടറെ കാണണമെന്ന് ഉപദേശിച്ചതിൻ്റെ പേരിലാണ് ഈ പറഞ്ഞ രാജീവ് ഡോക്ടറെ അദ്ദേഹം കൺസൾട്ട് നടന്ന പ്രൈവറ്റ് കൺസൾട്ട് നടന്ന നെടുമങ്ങാട് പോയത്.
വരാൻ പറ.
മറ്റൊരു ഡോക്ടറായി,
രാജു ഡോക്ടറെ കാണണമെങ്കിൽ അവിടെ O P general hospital O P എടുത്തല്ലേ പോയി കാണേണ്ടത്? നിങ്ങൾ എങ്ങനെയാണ് സ്വകാര്യമായിട്ട്
ഒ പി എടുത്ത് കണ്ടതിന് ശേഷം അവിടെയുള്ള doctor, E N T doctor അടക്കം പറഞ്ഞു ഈ സർജൻ ഡോക്ടറെ കാണണമെന്ന്. അത് നിങ്ങൾ കാണണമെങ്കിൽ നെടുമങ്ങാട് അദ്ദേഹം പ്രൈവറ്റ് കൺസൾട്ട് നടത്തുന്നുണ്ട്, അവിടെ പോയാൽ മതി. അത് ഈ ഒ പി എടുത്തതിന് ശേഷം അവിടെ നിന്ന് പറഞ്ഞ ഒരു നിർദ്ദേശത്തിന് പ്രകാരമാണ് ചെയ്തത്, അല്ല നമ്മുടെ സ്വയം തീരുമാനമല്ല.
അതായത് നെടുമങ്ങാടുള്ള പ്രൈവറ്റ് ക്ലിനിക്കിൽ ഈ ഡോക്ടറെ കണ്ടതിന് ശേഷമാണ് ജനറൽ ആശുപത്രിയിൽ പിന്നീട് ചികിത്സ തേടുന്നത്,
അതെ അതെ ആ
അങ്ങനെ തന്നെ.
ശരി, ഓക്കെ.
ഇപ്പൊ പോലീസിന്റെ മൊഴി രേഖപ്പെടുത്തി അന്വേഷണം എങ്ങനെയാണ്?
ഇല്ല ഇല്ല.
അത് പോലീസ് കൃത്യമായി മൊഴി രേഖപ്പെടുത്തിയിട്ട് അതുമായി ബന്ധപ്പെട്ടുള്ള മുന്നോട്ട് നിയമ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റു സംഗതിയൊക്കെ നമുക്ക് ഈ മൊഴി എഫ് I R വന്നതിന് ശേഷം സംസാരിക്കാം.
നിങ്ങളിപ്പോ സംശയിക്കുന്നത് ഡോക്ടർ രാജീവിനെ തന്നെയാണോ ഇതിൽ?
അതെ, തീർച്ചയായിട്ടും. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു ബന്ധു എന്ന നിലയ്ക്ക് എൻ്റെ പരാതി നൽകിയ എൻ്റെ പറഞ്ഞതിന് ശേഷം ഞാൻ ഡോക്ടറെ വിളിക്കുമ്പോൾ ഡോക്ടർ ഇത് ഏറ്റു പറയുകയാണ് ചെയ്തത്. എല്ലാ മീഡിയയും കണ്ടതാണ്. ഡോക്ടർ പറയാണ് അവിടെ വീഴ്ച പറ്റി എന്ന് ഡോക്ടർ എടുത്തു പറയുകയാണ് ചെയ്തത്. എന്നിട്ട് വീഴ്ച പറ്റി എന്ന് പറഞ്ഞ ഡോക്ടർ, ആ ഡോക്ടർ പിന്നീട് അവസാനം ഞാൻ ചോദിക്കുന്നുണ്ട് ഡോക്ടറിനെതിരെ യാതൊരു പങ്കുമില്ല, ഡോക്ടർ പങ്കില്ല എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ് ചെയ്തത്. ആ ഡി എം ഒ ഓഫീസിൽ പോകുന്നുണ്ട്. നമ്മൾ കൊടുത്ത മറുപടി, കൊടുത്ത പരാതിയിലുള്ള കൃത്യമായ മറുപടി കിട്ടണം. അത് ആ മറുപടിക്ക് തൃപ്തികരമല്ലെങ്കിൽ നമ്മൾ മുന്നോട്ട് തന്നെ പോകും. അതിന് കുടുംബവും നാടും.
രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് നഷ്ടപരിഹാരം.
സബീറ, ഇതിലെ ശസ്ത്രക്രിയ നടത്താൻ അത് വേഗത്തിലാക്കാനാണോ ഈ നാലായിരം രൂപ sumayya കൊടുത്തത് രണ്ട് ഘട്ടങ്ങളിലായിട്ട്?
അതാ അതാണ് തീർച്ചയായിട്ടും കാര്യം. ഈ നമ്മുടെ ചികിത്സ ഒന്ന് പെട്ടെന്ന് നടക്കണം. അതുപോലെ സർജറിക്ക് വേണ്ടി എല്ലാവിധ സഹായങ്ങളും ചെയ്ത് പെട്ടെന്ന് മുന്നോട്ട് കൊണ്ടുവരും, എളുപ്പത്തിന് വേണ്ടിയും നമുക്ക് ആ രീതിയിലുള്ളൊരു സഹായം ചെയ്തതാണ് അവിടെ.
ഇപ്പോ ഇപ്പോ മന്ത്രി ഇപ്പോ പറഞ്ഞിരിക്കുന്നത്, ഇപ്പോ ഈ സെക്കൻഡിന് മുമ്പ് പറഞ്ഞിരിക്കുന്നത് കർശനമായ നടപടി ഉണ്ടാകും, ഇതിന് ഉത്തരവാദികൾക്കെതിരെ നടപടി എടുക്കും എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
അല്ല, മന്ത്രി പറഞ്ഞത് ഓക്കെ, പക്ഷേ ഇത്ര സമയമായി ഒരു ഡോക്ടർ കൃത്യമായി ഓഡിയോ കോളിൽ പറയുകയാണ് ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞതാ ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിരിക്കുകയാണ്. എന്താണ് ഇപ്പോഴും ആ ഡോക്ടർ കൺസൾട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ജനറൽ ഹോസ്പിറ്റലിൽ രോഗികളെ ആളുകളെ ചികിത്സിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു നടപടിയും ഇതുവരെ സ്വീകരിച്ചില്ല. അതോടൊപ്പം തന്നെയാണ് പരാതി കൊടുത്ത് ഇത്രയും സമയമായിട്ട് ആരോഗ്യ വകുപ്പിൽ നിന്ന് പോലും എന്താണ് പ്രശ്നമെന്ന് പോലും ചോദിക്കാനുള്ള ഒരു മര്യാദ പോലും കാണിച്ചിട്ടില്ല.
ഇതിൽ ഇത് മാത്രമല്ലേ, ഇതിലെ ഇതിൽ ഈ കുട്ടി വളരെ അസ്വസ്ഥത, ഈ ശസ്ത്രക്രിയക്ക് ശേഷം വളരെ അസ്വസ്ഥത പ്രകടിപ്പിച്ചപ്പോഴും ഈ രാജീവ് ഡോക്ടർ എന്ത് ചെയ്തിട്ടില്ല, ആ കുട്ടിക്ക് ഈ വിദഗ്ധ ചികിത്സയോ പരിശോധനയോ നടത്താൻ തയ്യാറായിട്ടില്ല. അന്ന് നടത്തിയിരുന്നെങ്കിൽ ഈ അവസ്ഥ വരില്ലായിരുന്നു. അപ്പോൾ ഗുരുതരമായ വീഴ്ചയാണ് ഡോക്ടർ വരുത്തിയിരിക്കുന്നത്. ഇതിൽ രണ്ടാവശ്യങ്ങളാണ്. ഒന്ന്, കുട്ടിക്ക് നഷ്ടപരിഹാരവും ചികിത്സാ സഹായം കൊടുക്കണം. മറ്റൊന്ന്, ഈ ഡോക്ടർക്കെതിരെ നടപടിയെടുക്കണം.
സർജറി കഴിഞ്ഞതിന് ശേഷം, അതായത് സർജറി കഴിഞ്ഞാൽ ഉടനെ ഏത് രോഗിയുടെയും എക്സ്റേ എടുക്കണ നിയമമുണ്ട്. ആ എക്സ്റേ എടുത്തിട്ടുണ്ട്.
അതെടുത്തിട്ടില്ല.
പക്ഷെ എടുത്തിട്ടുള്ള എക്സ്റേ അത് മറച്ച് വെച്ചിട്ടാണ് sumayya പറഞ്ഞു വിട്ടത്. പക്ഷേ രണ്ടാമത് ആർ സി സിയുമായി ബന്ധപ്പെട്ട് നടന്ന ഈ ഒരു എക്സ്റേ എടുത്തു. അത് sumayya എടുത്തപ്പോഴാണ് sumayya കണ്ടത്. അതായത് കഴിഞ്ഞ രണ്ട് വർഷം ഈ പറഞ്ഞ രാജീവ് ഡോക്ടർ ഈ എക്സ്റേയോ അല്ലെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മറച്ചു വെച്ചു എന്നതാണ് ഏറ്റവും വലിയ ഗുരുതരമായ തെറ്റ്.
അത് നിരന്തരം നിരന്തരം രാജീവ് ഡോക്ടറെ കാണുന്നുണ്ട്. ഇവര് കണ്ടിട്ട് പോലും ഇവരെന്ത് ചെയ്യുന്നില്ല, പരിശോധന നടത്തുന്നില്ല.
അതിനുശേഷം നമ്മൾ അറിയണത് ആ ആർ സി സി ഇപ്പോൾ ചികിത്സയില്ല. അതുമായി ബന്ധപ്പെട്ട് ആ ഗ്രന്ഥിയുമായി ബന്ധപ്പെട്ടുള്ള നടത്തി. ആ സമയത്താണ് ആർ സി സിയുടെ ഡോക്ടർ അടക്കം പറയുകയാണ്, ഞാൻ പരാതി കൊടുക്കട്ടെ, നമുക്കിത് ഇത് പുറത്ത് പുറത്തറിയിക്കണം, ഇത് വലിയ ഗുരുതരമായ തെറ്റാണെന്ന് പറഞ്ഞിട്ട് പോലും കുടുംബം അത് എന്ത് ഡോക്ടറെ സംരക്ഷിക്കും. കുടുംബം അതായത് ഇത് പുറത്ത് പറയണ്ട എന്ന രീതിയിൽ, കാര്യം വേറെ ആരും അവർക്ക് ആശ്രയം ഇല്ലാത്തത് കൊണ്ട് അവർക്ക് പുറത്ത് പറയണ്ട എന്ന രീതിയിലാണ് മുന്നോട്ട് പോയത്. പക്ഷേ ഇപ്പോൾ ആരും കയ്യെ ഏൽക്കുന്നില്ല രീതിയിൽ വന്നതുകൊണ്ടാണ് പരാതിയുമായി മുന്നോട്ട് പോയത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസത്തിലാണ് ജനറൽ ആശുപത്രിയിൽ ഇത്തരത്തിൽ തൈറോയിഡ് ഗ്രന്ഥി നീക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ശസ്ത്രക്രിയ നടന്നത്. ഇതിന് പിന്നാലെയാണ് ഗൈഡ് വയർ ഈ നെഞ്ചിൽ കുടുങ്ങിപ്പോകുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാജീവ് ഡോക്ടറാണ് ഈ ഒരു ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയത്. ഈ ഡോക്ടർക്കെതിരെ കൃത്യമായ നിയമ നടപടി സ്വീകരിക്കണം എന്നാണ് സുമയ്യയുടെയും കുടുംബത്തിന്റെയും ആവശ്യം. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.